ഈ pullipulikalum aattinkuttiyum എന്തായിരുന്നു അഞ്ജനയുടെ എക്സ്പീരിയൻസ്?
ആ, അതെ
അടിപൊളി എക്സ്പീരിയൻസ്.
joju george അല്ലേ?
അതെ അതെ. ജോജു ചേട്ടനും ഞാനും ഞങ്ങൾ ആദ്യമായിട്ടാണ് ആ ലൊക്കേഷനിൽ വെച്ച് കാണുന്നത്. പിന്നെ എനിക്ക് malayalamfilmindustryയിൽ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി തന്ന ഒരു മൂവിയാണ്. പിന്നെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം കായലിൻ്റെ ഉള്ളിൽ മേശയൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്.
അതെ,
കാരണം ജോജു ചേട്ടന് ഹൈറ്റ് ഉണ്ടല്ലോ, അപ്പം ഞാൻ ജോജു ചേട്ടൻ്റെ ഇത്രയേ ഉള്ളൂ. ജോജു ചേട്ടന് നീന്തലറിയാം, എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയാണ്. പിന്നെ എന്നെ കൊണ്ടുവച്ച് അങ്ങനെയൊക്കെ ഭയങ്കര ഇതായിരുന്നു. പിന്നെ നല്ല വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഒരു സോങ് കട്ട് എടുക്കുമായിരുന്നു.
ആ
അതിൽ നമ്മളീ ഡാൻസ് പിള്ളേർ പൊക്കുന്നുണ്ട്, ആ ഒരു വശം നമുക്കറിയാലോ.
ഡാൻസ് പിള്ളേർ പൊക്കിയോ?
എന്നെ സ്റ്റെപ്പൊക്കെ എടുക്കുമ്പോൾ പൊക്കുമല്ലോ.
ആ,
അപ്പൊ ഞാൻ ജോജു ചേട്ടനെ, അതായത് ഞങ്ങളെ ബെഡ്റൂം സീന്
അതെന്താ ചിരിക്കുന്നേ?
അല്ല ഒന്നുമില്ല.
അത് സങ്കല്പിച്ച് നോക്കിയല്ലേ, ജോജു ചേട്ടന് ഞങ്ങൾ ബെഡ്റൂം സീനുണ്ട്.
അല്ല, ഏ ഏ ആ
അപ്പൊ അല്ല എന്നെ പൊക്കിക്കൊണ്ട് കട്ടിലിടുക, ജോജു ചേട്ടൻ മേത്തോട്ട് ചാടാ, ഇതാണ്.
ആ ആ
അപ്പൊ ജോജു ചേട്ടന് പൊക്കാൻ അറിയില്ല.
ആ
അത് ദേ ഈ ഒരു ഭാഗത്ത് പിടിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ഫീൽ ചെയ്യില്ല, ഞാൻ കുതിച്ചു തരാം, അപ്പൊ കുഴപ്പമില്ല.
ആ ആ കാരണം ഇത്രയും മെലിഞ്ഞൊരു കുട്ടിക്ക് എന്താ പ്രശ്നം?
അതെ അതെ
എടുത്തങ്ങ് നോക്കിയാ പോരെ.
അതാണല്ലോ പ്രശ്നം. ചേട്ടൻ ഇത്ര ഹൈറ്റും ഉണ്ട്, എടുക്കാൻ പറ്റുന്നില്ല.
ആ, അവസാനം
ഒരു കണക്കിന് പൊക്കി കട്ടിലിട്ട് ആ സീനൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഒക്കെ ഇല്ല,
ആ കട്ടിലിന് കുഴപ്പമൊന്നും പറ്റിയില്ല.
അതെ
അത് വേറെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, കട്ടിലൊടിഞ്ഞിട്ടുണ്ട്.
അല്ല, എന്തായാലും കട്ടിലിട്ട കാല് വല്ലതും ഒളിക്കുമോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല, ജോജോ ചേട്ടന്റെ കൈ ഉളുക്കി പിറ്റേ ദിവസം രാവിലെ.
അതെ അതെ അതെ.
ഒരു കാര്യം പറയാം, ഷീസ് എ ഫാന്റാസ്റ്റിക് artist കേട്ടോ. ഈ നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ഈ കോമഡി സ്കിറ്റ് ഈ കാര്യങ്ങൾ വിജയിപ്പിക്കണമെങ്കിൽ, പറഞ്ഞ് ഫലിപ്പിക്കണമെങ്കിൽ അത് വലിയ പ്രയാസമാണ്.
അല്ല അതെ, പിന്നെ
അതിപ്പോൾ നമ്മുടെ മരിച്ചുപോയ കൽപ്പന
ആ അതെ അതെ അതെ
ആ
ഒരു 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 സംഭവമാണ്.
പിന്നെ
അയ്യോ രക്ഷയില്ല.
അതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, പഴയ ആർട്ടിസ്റ്റുകൾ.
ഈ കൽപ്പന ചേച്ചിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ബാലചന്ദ്ര മേനോൻ സാറ് ഞാൻ സംവിധാനം ചെയ്യുന്ന ഒരു മൂവി, അത് ഞാൻ വേറൊരു ചാനലിൽ ആങ്കറിങ് പ്രോഗ്രാം ചെയ്യണ കണ്ടിട്ട് സാറ് എന്നെ കാസ്റ്റ് ചെയ്തത്.
ആ ആ ആ
അവിടെ ചെന്നപ്പോൾ മേനക ചേച്ചി പഴയ ആർട്ടിസ്റ്റായിട്ട് തന്നെയാണ്, ആയ ഉണ്ടല്ലോ.
ആ ആ
അപ്പം എനിക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ കോസ്റ്റ്യൂമറോട് പറഞ്ഞു, ഞാൻ കോസ്റ്റ്യൂം സാരിയൊക്കെ കൊടുത്തു വന്നപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു, ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ ആയനെയൊക്കെ കണ്ടിട്ടില്ല.
ഉം
ഞാൻ പറഞ്ഞു, സാർ ഞാനൊന്ന് ഉടുത്തിട്ട് വരാം, എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
ഉം
സാർ ഇങ്ങനെ നോക്കിയിരിക്കുക ദൂരെ ഈ പൂവാർ അവിടെ റിസോർട്ട്.
ഉം ഉം ആ
ഞാനപ്പോൾ ഈ 3/4 ഇതൊക്കെ ഉടുത്തിട്ട് വലിച്ചു വാരി ഉടുത്ത്, പിന്നെ എൻ്റെ നടപ്പിനൊരു പ്രശ്നമുണ്ട്, ഈ പതിഞ്ഞ കാലം, അപ്പം ഇങ്ങനെ ഇങ്ങനെ നടക്കത്തുള്ളൂ.
ഉം
ചേട്ടന്മാർ കളിയാക്കണം പത്തത്താറാവുന്നാണ്. ഞാൻ ഇങ്ങനെ നടന്നിങ്ങനെ വാചകം പിടിച്ച് വരുമ്പോൾ സാറിങ്ങനെ നോക്കിയിരുന്നിട്ട് അടുത്ത് വന്ന് പറയാം, എല്ലാ കാലഘട്ടത്തിലും ഇതുപോലൊരു പീസ് ഉണ്ടാവും. കഴിഞ്ഞ കാലഘട്ടത്തിൽ കൽപ്പന ചേച്ചിയായിരുന്നു, ഈ കാലഘട്ടത്തിൽ നീയാന്ന് പറഞ്ഞു.
ഓ
അപ്പൊ എനിക്ക് ഇപ്പോഴും അതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടില്ല. പക്ഷെ ആളെന്തോ
അല്ല, that's a big compliment
അതെ പിന്നെ
ആ, അപ്പൊ എന്തോ വലിയ സംഭവം എന്ന് എനിക്ക് മനസ്സിലായി.
അതൊരു വലിയ കോംപ്ലിമെൻ്റാണ്.
പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷായി.
അല്ല, അതൊരു വലിയ ഭയങ്കര കോംപ്ലിമെൻ്റ് അല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അതുപോലൊരു artist ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ artist ഉണ്ടാവും.
അതെ വരും.
ആ
ഈ കാലഘട്ടത്തിലുള്ള artist എന്ന് പറഞ്ഞാൽ that's you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മേനോൻ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ പിന്നെ നായികമാരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത എത്രയോ നല്ല പടങ്ങളെടുത്ത ഒരു വലിയ സംവിധായകനാണ്.
അതെ. പിന്നെ
അച്ഛാ, അങ്ങനെയൊക്കെ പറയുമ്പോ നമുക്കൊരു അവാർഡ് കിട്ടിയതിന്
Definitely you are like that.
അല്ല, അഞ്ജനയായിട്ട് അഭിനയിക്കുമ്പോഴും നമുക്കതിൻ്റെ ഒരു ഇത് കിട്ടും.
തുല്യാണ്.
ലൈവ്, പ്രത്യേകിച്ച് ലൈവ് ചെയ്യുമ്പോഴേ ലൈവ് ചെയ്യാനൊരു പ്രത്യേക ബാലൻസ് ഒരു ഇത് വേണം.
ആ
അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ തിരിച്ച് അതിന് പുറം ഇങ്ങോട്ട് തട്ടിത്തരണം.
ആ
എനിക്കിപ്പോൾ പെട്ടെന്ന് തോന്നിയതാണ്, ഞാനൊരു Serial 2015 പ്ലാൻ ചെയ്തിട്ട് ഒരു ചാനൽ എടുത്തതാണ്.
ആ ആ
അതിൻ്റെ ടൈറ്റിൽ കുണ്ടണി മങ്കയും അയ്യപ്പൻ പിള്ളയെന്നാണ്.
കുണ്ടണി മങ്കിയും അയ്യപ്പൻ.
കുണ്ടണി മങ്ക.
കുണ്ടണി മങ്കയും അയ്യപ്പൻ പിള്ളയെന്നാണ്.
ആ
അത് കൊച്ചു പ്രേമനും നമ്മുടെ പൊന്നമ്മ ബാബും കൂടെ ഒരു എപ്പിസോഡ്, പൈലറ്റ് എപ്പിസോഡൊക്കെ എടുത്തതാണ്.
ആ
ആ ആ
ആ ആ
പക്ഷെ ആ സബ്ജക്റ്റൊക്കെ ഇനിയിപ്പോൾ എടുക്കാൻ പറ്റത്തില്ല.
ആ
അത് നല്ല ഉഗ്രൻ സബ്ജക്റ്റാണ്. അതെനിക്കിപ്പോൾ തോന്നുന്നു ഞാൻ വീണ്ടും അങ്ങ് റീപ്രൊഡ്യൂസ് ചെയ്യുകയാണ് നിങ്ങളെ രണ്ടുപേരും വെച്ചിട്ട്.
അയ്യോ ദൈവമേ, സത്യമാണോ?
കുണ്ടണി മങ്കയും അയ്യപ്പൻ പിള്ളയും
സത്യമാണെങ്കിൽ thank you so much.
ഞാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളായിരിക്കും.
ഓക്കെ സാർ, വളരെ സന്തോഷം, വളരെ സന്തോഷം.
Thank you ചേട്ടാ, ഭയങ്കര സന്തോഷായി. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയണ്ടേ, ചേട്ടന് ഓർമ്മയുണ്ടോ അറിയില്ല, അമേരിക്കയിൽ നമ്മൾ വെച്ചിട്ട് നമ്മൾ ഷിക്കാഗോയിൽ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മളൊരു വീട്ടിൽ ഫുഡ് കഴിക്കായിരുന്നു. അപ്പം ഞാൻ പൊതുവെ വീട്ടിലെല്ലാവരും അതാ നല്ല വടിച്ച് തൂത്ത് എടുക്കും. അപ്പം എല്ലാവരും കളിയാക്കും, ഇനിയിപ്പോൾ പ്ലേറ്റ് കഴുകണ്ടല്ലോ, അല്ലെങ്കിൽ പ്ലേറ്റും കൂടെ തിന്നോ, ഇങ്ങനെയൊക്കെയാണ്.
പ്ലേറ്റ് ചെയ്യുന്നു.
ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ കഴിക്കും, ഇനി ആര് കളിയാക്കിയാലും. പക്ഷെ അവിടെ വെച്ച് ശ്രീയേട്ടൻ എൻ്റെ പ്ലേറ്റിൽ നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു അടുത്ത കളിയാക്കാൻ വരികയാണ്. പക്ഷേ ശ്രീയേട്ടൻ പറഞ്ഞാൽ അങ്ങനെയല്ല, ലാലേട്ടൻ ഇത് കണ്ടു കഴിഞ്ഞാൽ നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നു പറഞ്ഞു.
മോഹൻലാൽ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഹോട്ടൽ റൂമിൽ നമ്മൾ 5-6 പേരിരുന്ന് ഭക്ഷണം കഴിച്ചെന്ന് വെച്ചു, എല്ലാവരും അലമ്പാക്കിയിടും.
ആ ആ ആ ആ അതെ അതെ അതെ.
ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും കഴിച്ചിട്ട് അവിടെ ഇട്ടിട്ട് പോകും.
ആ
പക്ഷേ ലാലിൻ്റെ ഒരു പ്ലേറ്റ് നോക്കിക്കഴിഞ്ഞാൽ, കഴിക്കുന്ന പ്ലേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു കരിവേപ്പില പോലും കാണത്തില്ല.
ആ അത്ര.
അത് നമ്മൾ അകത്ത് കൊണ്ടുപോയി ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
അതെ അതെ.
കൃത്യമായിട്ട് വൃത്തിയായിരിക്കും അത്. ആ ആവശ്യത്തിനുള്ള ഭക്ഷണം എടുക്കത്തുള്ളൂ.
ആ മാത്രമേ എടുക്കൂ.
പിന്നെ എന്നിട്ട് വേറൊരു കാര്യം കൂടെ ചെയ്യും, അവിടെ ഇരുന്ന ബാക്കി എല്ലാ കഴിച്ചവരുടെ പ്ലേറ്റും എടുത്ത് മാറ്റി വൃത്തിയാക്കി വെളിയിൽ കൊണ്ടുവച്ച് അവിടെ എല്ലാം തുടച്ചിട്ടേ പുള്ളി കിടക്കത്തുള്ളൂ.
ആ ആ ആ അതെ അതെ.
അങ്ങ് ഒരുപാട് നമ്മൾ പറയാൻ പോയി കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ക്വാളിറ്റീസ് ഒരുപാടാണ്. ആർക്കും അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്, ഒരുപാടുണ്ട്.
ആ ആ അതെ അതെ.
അതൊന്നും ആർക്കും അറിഞ്ഞൂടാ.
ആ
അതിൽ വൺ ഓഫ് the ക്വാളിറ്റിയാണ് ഇത്.
അതെ.
പക്ഷെ അത് ശ്രീയേട്ടന്റെ വായിന്ന് കേൾക്കുമ്പോ
ആ അതെ അതെ.
അല്ല, അതെന്താണെന്നറിയോ, വലിയ ഐശ്വര്യമാണത്.
എനിക്കൊരു കോംപ്ലിമെന്റ് കിട്ടിയ പോലെയാ.
ആ ആ
നമ്മൾ ചിലർ കഴിക്കുന്ന കണ്ടുണ്ടോ ഇങ്ങനെ
അതെ
ആ
എന്താ കഴിക്കുന്ന ഇതോ ഇതെന്ന് തോന്നുന്നു. കാരണം കഴിച്ചിട്ട് ഈ ഇതെല്ലാം കൂടെ എച്ചിലും മുച്ചിലും എല്ലാം ഇടും.
അതെ അതെ.
ചിലർ ഒരു ഇലയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ഭക്ഷണം കഴിയുമ്പോഴത്തേക്ക് ആ ഇല മാത്രം കാണും.
വൃത്തി.
കളിയാക്കും, ആ ഇലയും കൂടെ അങ്ങ് തിന്ന്
ആ
അതെ അതെ.
എന്ന് പറയും. കുഴപ്പമില്ല, നല്ലതാണ്.
പക്ഷെ അതുകൊണ്ട് എനിക്കൊരു ആഗ്രഹമുണ്ട് ലാലേട്ടന്റെ കൂടെ ഇരുന്നൊന്ന് ഭക്ഷണം കഴിക്കണം.
അതെനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ.